ഇങ്ങട് മാറണോ? അവര് പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ. ഇല്ലില്ല, ഭാഗ്യം.
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
സർ, രണ്ട് വാക്ക്.
എവരെ കാരി എന്തരി എങ്ങനെ?
രണ്ട് വാക്കല്ലേ?
അല്ല, ഇങ്ങനത്തെ ഒരു ജോണറിലൊരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
എല്ലാം ശരിയാവും.
ഞാൻ അന്ന് പറഞ്ഞൊരു കാലവും ദേശങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്.
You still don't believe all this could be true?
വിശ്വസിച്ചേ പറ്റൂ.
It could be the work of a madman.
അത് അങ്ങനെ ഒരു മുതലാണ് സാറേ. അവന്റെ എല്ലാ കാര്യങ്ങളും ഭയങ്കര വെറൈറ്റിയാ.
Flashback.
വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം. It's A big film, വലിയ സിനിമയാണത്.
എന്താ വിശ്വാസാവണില്ലേ?
ഇല്ല.
നിന്നെ എങ്ങനെ നമ്പും?
വക്കീൽ ഇതൊന്ന് കണ്ടേ.
അപ്പൊ അതിന്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
പക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്. അതിൽ പ്രേമമുണ്ട്, വിരഹമുണ്ട്, ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്,
അതെ,
പ്രതികാരമുണ്ട്, അസൂയുണ്ട്, അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ്. അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഇത്രയും ധൈര്യം അവരിവിടെ വെറുതെ കാണിക്കില്ല, അതിലെന്തോ ഉണ്ട്.
അത് നമ്മൾ സാധാരണ കാണാത്തൊരു ടെറൈനിൽ നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല.
ഞങ്ങളുടെ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല, അല്ല വെനീസിലല്ല, അല്ല ജപ്പാനിലല്ല, അല്ല അമേരിക്കയിലുമല്ല, അല്ല പിന്നെ എവിടെയാണ്?
ഇതെവിടെ നടന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത്.
എന്നൊക്കെ എനക്ക് ഒന്നുമേ പുരിയില്ല.
அதுதானப்பா எனக்கும் புரியல.
അതിന് എത്ര പഴക്കമുള്ള ഒരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാലദേശങ്ങളില്ല.
Meanwhile.
ഈ എല്ലാം കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
അല്ല ലാലേട്ടാ, ഇപ്പൊ തിയേറ്റർ ഇൻട്രോ സീനില് തിയേറ്റർ വിറയ്ക്കുന്നതാണ് പല എല്ലായിടത്തും പറയുന്നത്. അപ്പൊ
എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, ഇത് ആൾക്കാരെ നേരെ കയറ്റുമെന്ന് എനിക്കറിയില്ല. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ
ആ ടൈപ്പ് ഇൻട്രൊഡക്ഷനാണ്.
എങ്ങനെയാ ലാലേട്ടന്റെ
വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
എന്താ ഉറക്കം വരുന്നു.
ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത്. ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന സ് ഒരു ത്രില്ലാണ്, അതൊരു സ്കില്ലാണ്.
ആ കറക്റ്റ് കറക്റ്റ്
ഞാൻ പറഞ്ഞത്. ആ സ്കിൽ ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം. ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇനി മോൻ വിറച്ചില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇനി ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത്. അതിനൊരു ഭാഗ്യം ഉണ്ടാകട്ടെ. ആ ഭാഗ്യം കൂടെയാണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത്.
എല്ലാ കുടുംബങ്ങളിലും മറ്റാരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് രാജേഷ് കൂടുതലായി എന്നോടൊന്നും ചോദിക്കരുത്.
കൺകണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത്
കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം
നിജം.